എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ പൊതു തിരഞ്ഞെടുപ്പ്. നമ്മുടെ പ്രദേശം ഉൾക്കൊള്ളുന്ന ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ കൊല്ലം ജില്ലാ പഞ്ചായത്തിനും ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനും കീഴിലാണ് വന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്തിലെ ചടയമംഗലം ഡിവിഷന് കീഴിലാണ് ഇട്ടിവ പഞ്ചായത്ത്. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഇട്ടിവ ഡിവിഷന് കീഴിലാണ് നമ്മുടെ പ്രദേശമെല്ലാം ഉൾക്കൊള്ളുന്നത്. ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അതിന് തൊട്ടു മുൻപുള്ള തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഒരു വാർഡ് കൂടി കൂടി പതിമൂന്ന് വാർഡ് ആവുകയാണ് ഉണ്ടായത്. മലപ്പേരൂരിന്റെയും കോട്ടുക്കലിന്റെയും വടക്കേ കോട്ടുക്കലിന്റെയും ഭാഗങ്ങൾ ചേർത്തുകൊണ്ട് ത്രാങ്ങോട് എന്ന പേരിൽ പുതിയ ഒരു വാർഡ് രൂപീകരിക്കുകയും ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ ആകെ വാർഡുകളുടെ എണ്ണം പതിമൂന്ന് ആവുകയും ചെയ്തു. ആ പൊതു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രദേശം ഉൾക്കൊള്ളുന്ന മലപ്പേരൂർ വാർഡിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് വിജയിച്ചത് എബ്രഹാം ഇലഞ്ഞിമണ്ണിൽ തന്നെയായിരുന്നു. അത് സി പി ഐയിലെ എസ് നസീറിനെ പരാജയപ്പെടുത്തിയാണ് എബ്രഹാം ഇലഞ്ഞിമണ്ണിൽ വിജയിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അവരിലെ ഒട്ടനവധി പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും അവസരം കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കോൺഗ്രസിൽ നിന്ന് D Chandrabose, advocate Sreekumar, Jayasree, C P എമ്മിൽ നിന്ന് ഷെരീഫ്, സി പി ഐയിൽ നിന്ന് എസ് നസീർ ഉൾപ്പെടെയുള്ള ഒട്ടനവധി ചെറുപ്പക്കാർക്ക് തെരഞ്ഞെടുപ്പിലേക്ക് അവസരം നൽകിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ തെരഞ്ഞെടുപ്പ്. കിഴുതോണി വാർഡ് തൊട്ടു മുമ്പുള്ള ഇലക്ഷൻ വരെ സ്ഥിര പട്ടികജാതി സംവരണമായിരുന്ന വാർഡ് തൊണ്ണൂറ്റിയഞ്ചിലെ ത്രിതല സംവിധാനത്തിൽ അത് പൊതു നറുക്കെടുപ്പിലേക്ക് വരികയും ആ വാർഡ് ജനറൽ ആവുകയും ചെയ്തു. ആ വാർഡിൽ നിന്നും സി പി ഐഎമ്മിനെ പ്രതിനിധീകരിച്ച് ലത്തീഫ് സാറും കോൺഗ്രസിന് വേണ്ടി സൈലാബീൻ സാറും തമ്മിലാണ് മത്സരിച്ചത്. സൈലാബീൻ സാർ നമ്മുടെ മഞ്ഞപ്പാറ യു പി എസ് ഉണ്ടായിരുന്ന ഡ്രില്ല് സാർ, നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന ഡ്രില്ല് സാർ, സൈലാബീൻ സാറിനെ പരാജയപ്പെടുത്തി സി പി എമ്മിലെ ലത്തീഫ് സാറാണ് കിഴുതോണി വാർഡിൽ നിന്നും വിജയിച്ചത്. ഫിലിഗിരി വാർഡിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഡി ചന്ദ്രബോസാണ് വിജയിച്ച് മെമ്പറായത്. ചുണ്ട വാർഡിൽ നിന്നും സി പി എമ്മിലെ ഷെരീഫും കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ശ്രീകുമാറും തമ്മിലായിരുന്നു മത്സരം. ആ മത്സരത്തിൽ ഷെരീഫാണ് വിജയിച്ചത്, അഡ്വക്കേറ്റ് ശ്രീകുമാറിനെ പരാജയപ്പെടുത്തി. ത്രാങ്ങോട്, പുതുതായി രൂപീകരിച്ച ത്രാങ്ങോട് വാർഡിലെ ആദ്യ മെമ്പർ കുമാരി ജയശ്രീ ആയിരുന്നു. കോൺഗ്രസിന്റെ പ്രതിനിധിയായി വിജയിച്ച ജയശ്രീയാണ് ആ വാർഡിൽ നിന്നും വിജയിച്ചത്. പിന്നീട് ബാക്കിയുള്ള വാർഡുകളിൽ നിന്നും വടക്കേ കോട്ടുക്കൽ വാർഡിൽ നിന്നും കോൺഗ്രസിലെ പനമൂട്ടിൽ മജീദ് വിജയിച്ചു. കിഴക്കേ വയലിൽ നിന്നും സി പി എമ്മിലെ സുരേന്ദ്രപിള്ള വീണ്ടും വിജയിച്ചു.
ചരിപ്പറമ്പ് വാർഡിൽ നിന്നും സി പി എമ്മിലെ പ്രൊഫസർ ശിവദാസൻ പിള്ള വീണ്ടും വിജയിച്ചു. കണ്ണൂർ വാർഡിൽ നിന്നും കോൺഗ്രസിലെ വൈ ജോൺ വിജയിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിൽ എട്ട് വാർഡുകളിൽ എൽ ഡി എഫ് വിജയിക്കുകയും അഞ്ച് വാർഡുകളിൽ യു ഡി എഫ് കോൺഗ്രസ് വിജയിക്കുകയുമാണ് ചെയ്തത്. ഇട്ടിവ പഞ്ചായത്തിന്റെ ഭരണം വീണ്ടും എൽ ഡി എഫിന് തന്നെ ലഭിക്കുന്ന സാഹചര്യമാണ് തൊണ്ണൂറ്റി അഞ്ചിലെ പൊതുതെരഞ്ഞെടുപ്പിലുണ്ടായത്. പ്രൊഫസർ ബി ശിവദാസൻ പിള്ള തന്നെ വീണ്ടും ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തുടരുകയാണ് ഉണ്ടായത്. അതിന് മുമ്പ് പ്രസിഡന്റായിരുന്ന ശിവദാസൻ പിള്ള തന്നെ തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരം വരെ വീണ്ടും പ്രസിഡന്റാവുകയും കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ നേരത്തെ ഉള്ളതുപോലെ തന്നെ എബ്രഹാം ഇലഞ്ഞിമണ്ണിൽ തന്നെ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് തൊണ്ണൂറ്റി അഞ്ചിലെ പൊതുതെരഞ്ഞെടുപ്പിലുണ്ടായത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഉൾപ്പെടുന്ന പ്രദേശം ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഇട്ടിവ ഡിവിഷനായിരുന്നു. ഇട്ടിവ ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ മഞ്ഞപ്പാറ വാഹിദ് സാറായിരുന്നു. യു ഡി എഫിന് വേണ്ടി കേരള കോൺഗ്രസ് ജേക്കബിന് വേണ്ടി മത്സരിച്ച മഞ്ഞപ്പാറ വാഹിദ് സാർ ശിവശങ്കരപിള്ള സാറിനെ പരാജയപ്പെടുത്തിയാണ് ആ ആ വാർഡിൽ നിന്നും വിജയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായത്. നമ്മുടെ പഞ്ചായത്തിന് മറുസൈഡ് ഉൾപ്പെടുന്ന മറ്റൊരു ഡിവിഷൻ ഉണ്ടായിരുന്നു, തുടയന്നൂർ ഡിവിഷൻ. ആ ഡിവിഷനിൽ നിന്നും പട്ടികജാതി സംവരണമായ ആ ഡിവിഷനിൽ നിന്നും സി പി എമ്മിലെ രാജു, പിന്നീട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായ സി പി എമ്മിലെ രാജുവാണ് ആ വാർഡിൽ നിന്നും വിജയിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായത്. അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആദ്യ പ്രസിഡന്റായി ആ തവണ തിരഞ്ഞെടുക്കപ്പെട്ടത് ലതികാ വിദ്യാധരനായിരുന്നു. നമ്മുടെ പഞ്ചായത്തുകാരി തന്നെയായ ലതികാ വിദ്യാധരനാണ് അന്ന് ആൽത്തറമൂട് ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് ചടയമംഗലം ബ്ലോക്കിന്റെ പ്രഥമ പ്രസിഡന്റ് ആവുകയാണ് ഉണ്ടായത്. ജില്ലാ പഞ്ചായത്തിൽ നമ്മൾ ചടയമംഗലം ഡിവിഷനായിരുന്നു. ആ ചടയമംഗലം ഡിവിഷനിൽ അന്ന് നമ്മുടെ പ്രതിനിധിയായി വിജയിച്ചത് സി പി എമ്മിലെ വിമലാദേവിയാണ്. പിന്നീട് എളമാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ആയ വിമലാദേവിയാണ് നമ്മുടെ പ്രഥമ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമ്മുടെ ഈ പ്രദേശത്തുള്ള. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചരിത്രം. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പൊതു തെരഞ്ഞെടുപ്പ് നമ്മുടെ ward member Abraham Elanjimandil Congress U D F, നമ്മുടെ block member Manjappara Wahid Kerala Congress Jacob U D F, നമ്മുടെ ജില്ലാ panchayat member Vimaladevi C P M L D F. ആ അഞ്ചു വർഷത്തിനിടയിൽ പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങളിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമാണ് ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചടയമംഗലം അസംബ്ലി മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിലെ പ്രയാർ ഗോപാലകൃഷ്ണനെ, മിൽമയുടെ ചെയർമാനായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണനെ പരാജയപ്പെടുത്തി സി പി ഐ നേതാവ്, അന്നത്തെ എ വൈ എഫ് നേതാവ് ആർ ലതാദേവിയാണ് വിജയിച്ച് നമ്മുടെ എം എൽ എ ആയി തൊണ്ണൂറ്റി ആറിൽ നിയമസഭയിലേക്ക് പോയത്.
ആ കാലഘട്ടത്തിൽ മൂന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ നടന്നു. തൊണ്ണൂറ്റി ആറിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ അടൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും തൊട്ടു മുമ്പത്തെ എം പി ആയിരുന്ന കൊടിക്കുന്നിൽ സുരേഷ് തന്നെ വീണ്ടും വിജയിച്ച് തുടർച്ചയായ മൂന്നാമത് തവണ പാർലമെന്റിലേക്ക് പോയി. തൊണ്ണൂറ്റി എട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഐയിലെ ചെങ്ങറ സുരേന്ദ്രൻ കൊടിക്കുന്നിൽ സുരേഷിനെ തോൽപ്പിച്ചുകൊണ്ട് പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആ പാർലമെന്റ് കാലാവധി പതിമൂന്ന് മാസമേ ഉണ്ടായിരുന്നുള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വീണ്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരികയും ആ കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും വിജയിക്കുകയും ചെയ്തു. ചെങ്ങറ സുരേന്ദ്രനെ പരാജയപ്പെടുത്തി ആ കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും വിജയിച്ച് ഇവിടെ നിന്ന് എം പി ആവുകയും ചെയ്തു. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷമുള്ള നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളുടെയും ചരിത്രം. അടുത്ത എപ്പിസോഡിൽ രണ്ടായിരത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.